ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ ടി ട്വന്റി പരമ്പര ഇന്ത്യൻ താരങ്ങളുടെ വെടിക്കെട്ട് ബാറ്റിങ്ങോടെ അവസാനിച്ചു. ഇനി ആരാധകർ ഉറ്റുനോക്കുന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയാണ്. ഈ പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ഈ മാസം ഇരുപത്തിരണ്ടിന് പെർത്തിൽ ആരംഭിക്കാനിരിക്കുകയാണ്. ന്യൂസിലൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ദയനീയ തോൽവി ഏറ്റുവാങ്ങിയ ടീം ഇന്ത്യയുടെ ശക്തമായ തിരിച്ചുവരവാണ് ഈ പരമ്പരയിൽ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഓസ്ട്രേലിയയിൽ നടന്ന അവസാന രണ്ട് ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും മുത്തമിട്ട ഇന്ത്യയും വിജയക്കുതിപ്പ് തുടരാമെന്ന വിശ്വാസത്തിലാണ്. വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആദ്യ ടെസ്റ്റിനായുള്ള മുന്നൊരുക്കത്തിലാണ് ടീം ഇന്ത്യ. തയ്യാറെടുപ്പുകളുടെ ഭാഗമായി ഒരു ഇൻട്രാ സ്ക്വാഡ് പരിശീലന മത്സരവും ടീം ഇന്ത്യ കളിച്ചു. എന്നാൽ അതിനിടെ ഇപ്പോൾ ഇതാ ഇന്ത്യൻ ടീമിനെയും ആരാധകരെയും ആശങ്കയിലാക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. രണ്ട് സൂപ്പർ താരങ്ങൾ ആദ്യ ടെസ്റ്റ് കളിക്കാൻ ഉണ്ടായേക്കില്ലെന്ന വാർത്ത ടീമിന് സമ്മാനിക്കുന്ന തലവേദന ചെറുതൊന്നുമല്ല. ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ഗംഭീര ഫോം തന്നെ ഇന്ത്യ ടെസ്റ്റ് ടീമിനും വേണ്ടത് അനിവാര്യമായി മാറിയിരിക്കുകയാണ്. ഈ ആശങ്ക നിലനിൽക്കുമ്പോഴാണ് രണ്ട് പ്രധാന താരങ്ങൾ ആദ്യ മത്സരത്തിൽ ഉണ്ടാകില്ല എന്ന റിപ്പോർട്ട് എത്തുന്നത്. ഇന്ത്യൻ ടീമിന്റെ പ്രധാന ബാറ്റർമാരിൽ ഒരാളായ ശുഭ്മാൻ ഗില്ലാണ് ആദ്യ ടെസ്റ്റിൽ കളിക്കാൻ സാധ്യതയില്ലാത്ത താരങ്ങളിൽ ഒരാൾ. ഇന്ത്യ എ ടീമിനെതിരായ പരിശീലന മത്സരത്തിൽ ക്യാച്ച് എടുക്കുന്നതിനിടെ ഗില്ലിന്റെ തള്ളവിരലിന് പരിക്കേറ്റെന്നാണ് റിപ്പോർട്ട്. വിരലിന് പൊട്ടലുള്ള ഗില്ലിന് പെർത്തിൽ നടക്കാനിരിക്കുന്ന ആദ്യ കളി നഷ്ടമായേക്കുമെന്നാണ് വിവരം. ഇന്ത്യൻ നായകനും ടീമിന്റെ ഓപ്പണിംഗ് ബാറ്ററുമായ രോഹിത് ശർമ്മയും ആദ്യ ടെസ്റ്റ് കളിച്ചേക്കില്ലെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു രോഹിത്തിന്റെ രണ്ടാമത്തെ കുട്ടിയുടെ ജനനം. കുറച്ച് ദിവസങ്ങൾ കൂടി കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനുള്ള പദ്ധതികളിലാണ് രോഹിത്തെന്നും അതിനാൽ പെർത്തിൽ നടക്കാനിരിക്കുന്ന ഒന്നാം ടെസ്റ്റിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കുമെന്നുമാണ് സൂചനകളുള്ളത്. രോഹിത് ശർമ്മ കളിക്കാനില്ലെങ്കിൽ ഇന്ത്യൻ ടീമിന് അത് കനത്ത തിരിച്ചടിയായിരിക്കും എന്നതിൽ സംശയമില്ല. രോഹിത് ആദ്യ ടെസ്റ്റിൽ നിന്ന് വിട്ടുനിന്നാൽ പേസ് ബൗളർ ജസ്പ്രീത് ബുംറയാകും ഇന്ത്യയുടെ നായകനാവുക. ഓസ്ട്രേലിയൻ പര്യടനത്തിനായി യാത്ര തിരിക്കും മുൻപ് നടത്തിയ പത്രസമ്മേളനത്തിൽ ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീർ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രോഹിത് ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് പകരം കെ എൽ രാഹുൽ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യാനാണ് സാധ്യത. സമീപകാലത്ത് അത്ര മികച്ച ഫോമിലല്ലെങ്കിലും ടീം മാനേജ്മെന്റിന്റെ പിന്തുണ താരത്തിനുണ്ട്. ഗിൽ സെലക്ഷന് ലഭ്യമല്ലെങ്കിൽ വിക്കറ്റ് കീപ്പർ ബാറ്റർ ധ്രുവ് ജൂറലിന് പ്ലേയിങ് ഇലവനിലേക്ക് നറുക്ക് വീണേക്കും. നേരത്തെ ഇന്ത്യ എ ടീമിനൊപ്പമുള്ള മത്സരത്തിൽ ഓസ്ട്രേലിയ എ ടീമിനെതിരെ മികച്ച ബാറ്റിംഗ് കാഴ്ചവെക്കാൻ ജൂറലിന് കഴിഞ്ഞിരുന്നു. എന്നാൽ കെ എൽ രാഹുലിന്റെ പ്രകടനം ഏവരെയും നിരാശപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ഇങ്ങനെയാണ് പോകുന്നത് എങ്കിൽ പരമ്പര സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ല എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ പോലും ആ സമയത്ത് പറഞ്ഞത്. മാത്രവുമല്ല, പരമ്പര നാല് ഒന്ന് എന്ന നിലയിൽ സ്വന്തമാക്കിയിട്ട് മാത്രമേ ഇന്ത്യക്ക് കാര്യമുള്ളൂ. എന്തായാലും ടെസ്റ്റ് ടീമിലെ പ്രധാനികൾ ഇല്ലാത്ത ആദ്യ മത്സരം ഇന്ത്യ സ്വന്തമാക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.